സാധാരണ നമ്മളൊരു 50ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നൊരു സമയമാണ്. പക്ഷേ ഞാൻ പറയുന്ന 50 കഴിയുമ്പോൾ റിട്ടയർമെൻ്റ് അല്ല, ശരിക്കും നമുക്ക് കൂടുതൽ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാനൊരു 7 വർഷം മുമ്പാണ് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്. സാവധാനം സാവധാനമായിരുന്നു. ആദ്യമേ ഒരു 10 എണ്ണമായി, പിന്നീട് അത് വളർന്ന് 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 ഇപ്പം ഈ ഒരു സമയത്തോടു കൂടി അത് ഏതാണ്ട് ഒരു 200 ഉൽപ്പന്നങ്ങളോളം ആയിട്ടുണ്ട്. പലരും ചെയ്യാത്ത രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ. ഇനി ഒരു 2 കൊല്ലത്തിനുള്ളിലൊരു 500 എന്നുള്ളൊരു നമ്പറിലെത്തിക്കണമെന്നോർത്താണ് ഞാനിരിക്കുന്നത്. അത് ഞാൻ ചെയ്യും. പക്ഷേ മാമ്പഴത്തര കഴിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കണ്ണ് നിറയും. ഞാൻ എൻ്റെ മുത്തച്ഛനെ ഓർത്തു, അല്ലെ എൻ്റെ ഗ്രാൻഡ് പാരൻസിനെ ഓർത്തു. അത് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും വന്ന് മാമ്പഴത്തര മേടിച്ച് കഴിക്കുന്നത്. ശരിക്കൊരു ഹോബി എന്നുള്ള രീതിയിൽ, ടൈം പാസ് എന്നുള്ള രീതി തുടങ്ങിയതാണ്. പക്ഷേ അത് പെട്ടെന്നത് കസ്റ്റമേഴ്സ് അതിനെ ഏറ്റെടുത്തു. അപ്പം നമ്മളോടിങ്ങനെ ഒരു സാധനം മേടിക്കാൻ വരുന്നവർ ചോദിക്കുവാണ്, ഞങ്ങൾക്ക് അതും കൂടെ ചെയ്ത് തരാവോ, ഇന്നതും കൂടെ തരാവോ. അങ്ങനെയാണ് പ്രൊഡക്റ്റ് ഈ 10-ന്ന് 200 അടുത്തായി നിൽക്കുന്നത്. അല്ല, റെസിപ്പി എല്ലാം സ്വന്തമെന്ന് പറയാൻ പറ്റില്ല. കുറേ നമുക്ക് ടെക്നോളജീസ് നമുക്ക് പല പല KVK Kumarakom, RITTC കോഴായിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പങ്ക് എൻ്റെ തന്നെ കണ്ടുപിടുത്തമാണ്. അമ്മ നല്ലൊരു കുക്കായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞിലേ തുടങ്ങി ഈ അമ്മ ചെയ്യുന്നത് കണ്ടാണല്ലോ നമ്മൾ വീട്ടിലുള്ള പിള്ളേർ പഠിക്കുന്നത്. അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഒരു 50-ന് ശേഷമാണ് ശരിക്കും ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്. ഏതാണ്ട് 200 പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ ഓർക്കും ഇതെന്താ 200 സാധനങ്ങൾ എന്ന് ഓർക്കും. അപ്പോൾ 200 എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ചക്കയിൽ നിന്നാണല്ലോ, ചക്കയിൽ നിന്ന് പല വെറൈറ്റി പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചക്ക ഉണങ്ങിയത്, ചക്കപ്പൊടിയ്, ജാക്ക് സീഡിൻ്റെ പൗഡറ്, ജാക്ക് ഫ്രൂട്ട് ബാറ്, ചക്കപ്പഴം ഇതുപോലെ ഡ്രൈഡ് ക്യാൻഡിയ്, ചക്ക വരട്ടിയ, ചക്ക ബോള്, ജാക്ക് സീഡ് ന്യൂട്ടലായ, അങ്ങനെ ചക്കയിൽ നിന്നുള്ള അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ. മാമ്പഴത്തിൻ്റെ കാര്യം എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ മാമ്പഴം ചെറിയ സീസണിൽ തുടങ്ങി ടെൻഡർ മാങ്കോ, കണ്ണിമാങ്ങായ, കടുമാങ്ങായ, മാങ്ങ ഉണക്കിയ അച്ചാറ്, അതിന് ശേഷം മാമ്പഴമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മാമ്പഴം ഡ്രൈഡ് മാങ്ങ പഴം തേനിൽ ഉണക്കിയെടുക്കുന്നത്, മാമ്പഴത്തേര, മാമ്പഴം ജാമ്, അങ്ങനെ മാങ്ങയുടെ ഒരു ഐറ്റം. പിന്നെ ജാതിക്കായാണ്, ജാതിക്കാത്തൊണ്ടിൽ നിന്ന് ജ്യൂസ്, ജാമ്, ക്യാൻഡി, ടീ, ചമ്മന്തിപ്പൊടികൾ, അങ്ങനെ. അതുപോലെ നമ്മുടെ കോക്കനട്ട് തേങ്ങയിൽ നിന്നാണ് തേങ്ങാ ചമ്മന്തിപ്പൊടി, മറ്റേ ചെമ്മീൻ ചമ്മന്തിപ്പൊടികൾ. ഇപ്പം അവസാനമായിട്ട് ഞാൻ ചെയ്തൊരു പ്രോഡക്റ്റാണ് നമ്മുടെ കാച്ചിമോരിൻ്റെ ഒരു പൗഡർ. സാധാരണ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ തേങ്ങ ചിരണ്ടാൻ പോകണം, ഇഞ്ചി ചിരണ്ടാൻ പോകണം, വെളുത്തുള്ളി, അങ്ങനെ ആ കാച്ചിമോരിന് വേണ്ട. ഇതെല്ലാം കൂടി ഒന്നിച്ചൊരു പൗഡറാക്കി.